വെണ്ടക്കായും മുട്ടയും കൂടെ എങ്ങനെ തോരൻ വെക്കാം ഇരുന്നൂറ്റിഅൻപത് ഗ്രാം വെണ്ടയ്ക്ക ഇതേപോലെ വട്ടത്തി വട്ടത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നത് ഇലഖനം കുറഞ്ഞ് വട്ടത്തി വട്ടത്തിൽ തോരന് വേണ്ടി അരിഞ്ഞെടുത്തിരിക്കുന്നു അല്പം കരുവേപ്പില ഒരു വലിയ സബോള പൊടിപൊടിയായി കൊത്തി അരിഞ്ഞെടുത്തത് നാലഞ്ച് പച്ചമുളക് നടുവെ പിളർന്നെടുത്ത് രണ്ട് മുട്ട അല്പം ഇഞ്ചി കൊത്തി അരിഞ്ഞ് അല്പം വെളുത്തുള്ളി കൊത്തിയറിഞ്ഞത് തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്ത് കൊത്തായിട്ട് എടുക്കണമെന്നില്ല നിങ്ങൾക്ക് ഇഷ്ടം തേങ്ങാ പീരയാണെങ്കിൽ അങ്ങനെ പീരയായിട്ട് എടുക്കാം ഞാൻ ഒരു പ്രാവശ്യം അങ്ങനെ ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പം പീര ഇടുന്നതിനെക്കാട്ടും നന്നായിട്ട് എനിക്ക് തോന്നിയത് തേങ്ങ കൊത്തി കൊത്തി അതായത് കുഞ്ഞായിട്ട് കൊത്തി നമ്മൾ ഈ പായസത്തിനൊക്കെ ഇടത്തില്ലേ ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കൊത്തി കൊത്തി കൊത്തിയെടുത്ത് അങ്ങനെ കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാ കൊത്തി എടുത്തത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം വെളിച്ചെണ്ണ ആയിരിക്കും ഏറ്റവും നല്ലത് കടു ഇട്ട് കൊട്ടിക്കാം വെളുത്തുള്ള ഇട്ട് കൊടുക്കാം ഇരിഞ്ഞി ഇട്ടുകൊടുക്കാം പച്ചമൊഴിച്ചു കൊടുക്കാം സവോള ഇട്ടി കൊടുക്കാം കറിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക് അത് തൂപ്പ് ഇട്ട് കൊടുക്കാം തേങ്ങാ കൊത്തി കൊടുക്കാം ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പം നമുക്ക് ഈ വെണ്ടയ്ക്കായിട്ട് കൊടുക്കാം നമുക്ക് വെണ്ടയ്ക്കായ്ക്കാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം നമുക്ക് അപ്പം നമുക്കിപ്പം ഇട്ട് കൊടുക്കാം വെണ്ടയ്ക്ക നന്നായിട്ട് ഒലന്ന് വന്നിട്ടുണ്ട് വെന്തിട്ടുണ്ട് അപ്പം നമുക്കിത് മുട്ട ഏർത്ത് കൊടുക്കാം ഞാനിവിടെ രണ്ട് മുട്ടയാണ് ചേർക്കുന്നത് മുട്ടയ്ക്കാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം അതിനുശേഷം ഈ മുട്ടയ്ക്കാവശ്യമായ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം ഒരുപാട് എരിവ് കൂടുതൽ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നന്നായിട്ട് തോറന്ന് വന്നിട്ടുണ്ട് തോരന് വേണമെന്നുള്ള ഒരു ഒരൽപ്പം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കണേ മഞ്ഞപ്പൊടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം അപ്പം മുട്ടയും വെണ്ടയ്ക്കായി ഒക്കെ കൂടെ ഒരു മഞ്ഞ കളർ വെക്കും ഈ മുട്ട തേങ്ങാപ്പീര പോലെ ഉണ്ടോ നല്ലോണം ചിക്കി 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 തേങ്ങാപ്പീര പോലെ കിടക്കുന്നുണ്ടോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് തേങ്ങാപ്പീര ഇടുന്നതിൽ നല്ലത് തേങ്ങാ കൊത്തി ഇട്ടിട്ട് ചിക്കി തേങ്ങാപ്പീര പോലാക്കണം നല്ല സ്റ്റൈലായിട്ട് കിടക്കുന്നതിന് നല്ല സ്റ്റൈലൻസ് ആകുന്നത് നമുക്ക് ഇനി ഒരു ഡിഷിലേക്ക് മാറ്റാം നമ്മൾ വെണ്ടയ്ക്കാൻ കൂട്ടത്തോരം റെഡി ആയിട്ടുണ്ടേ